പയ്യമ്പള്ളി വയനാട് മാനന്തവാടിയില് ആദിവാസി യുവാവിന് നേരെ വിനോദസഞ്ചാരത്തിന് വന്ന സംഘത്തിന്റെ ക്രൂരത. തർക്കത്തിനിടെ മധ്യസ്ഥതത്തിന് വന്ന യുവാവിനെ മാരുതി സെലേറിയോ വണ്ടിയില് അര കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചിഴച്ചു. രണ്ട് സംഘങ്ങള് തമ്മിലുണ്ടായ തർക്കത്തില് ഇടപെട്ട മാതൻ എന്ന ആളെയാണ് കാറില് സഞ്ചരിച്ചിരുന്നവർ റോഡിലൂടെ വലിച്ചിഴച്ചത്. കാറിന്റെ ഡോറിനോട് കൈചേർത്ത് പിടിച്ച് അര കിലോമീറ്ററോളം ദൂരം ഇത്തരത്തില് യുവാവിനെ വലിച്ചിഴച്ചു എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. സംഭവത്തില് വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആദിവാസി യുവാവിനെ വലിച്ചിഴച്ച കാർ കണ്ടെത്താനായില്ല. കെ എൽ അമ്പത്തിരണ്ട് എച്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് എന്ന മാരുതി സെലേരിയോ കാറിനായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മാനന്തവാടി പയ്യമ്പള്ളി കൂടല് കടവില് ചെക്കു ഡാം കാണാനെത്തിയ രണ്ട് സംഘങ്ങള് തമ്മില് വാക്കുതർക്കം ഉണ്ടാവുകയായിരുന്നു. ബഹളം കേട്ട് പ്രശ്നത്തില് ഇടപെടാനെത്തിയ നാട്ടുകാരും വിനോദസഞ്ചാരികളും തമ്മിലും തർക്കമുണ്ടായി. കല്ലുമായി ആക്രമിക്കാനൊരുങ്ങിയ യുവാവിനെ തടഞ്ഞതായിരുന്നു മാതൻ എന്ന ആദിവാസി യുവാവ്. ഇതിനെ തുടർന്ന് ഇദ്ദേഹത്തെ കാറില് ഇരുന്നവർ റോഡിലൂടെ വലിച്ചിഴക്കുകയായിരുന്നു. അരയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ മാതനെ നിലവില് മാനന്തവാടി മെഡിക്കല് കോളേജില് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.